ജൂലൈ മൂന്നാം തീയതിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ നിയമവിരുദ്ധ കുർബാനയർപ്പണം ശിക്ഷാർഹമായ കുറ്റമായി മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതലാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതിയിലെ സംയുക്ത സർക്കുലറിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന നിയമലംഘനങ്ങളെ ശിക്ഷിക്കുവാൻ സഭാധികാരികൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരം ജൂലൈ മൂന്നാം തീയതി ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം എല്ലാ സീറോ മലബാർ രൂപതകളിലും നടപ്പിലാക്കണമെന്ന സീറോ മലബാർ സിനഡിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കൽപ്പന കഴിഞ്ഞ് ഇരുപത്തിനാല് വർഷങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ശിക്ഷാ നടപടികളിലൂടെ ആ തീരുമാനത്തിന്റെ സമ്പൂർണ്ണമായ നടപ്പിലാക്കലിന് സഭാ അധികാരികൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ട ശേഷമെന്നോ ഏഴ് വീതം എഴുപത് തവണ ക്ഷമിച്ച ശേഷമെന്നോ ഈ ദീർഘകാലത്തെ പരിശ്രമങ്ങളെ വിശേഷിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതിയെങ്കിലും മാനസാന്തരപ്പെട്ട് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതിയിലേക്ക് തിരിയുന്നവർക്ക് ശിക്ഷയുണ്ടാവുകയില്ല എന്ന സംയുക്ത സർക്കുലറിലെ തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ മനസ്തപിച്ചു വരുന്ന ധൂർത്തപുത്രന് വാതിൽ തുറന്നു കൊടുക്കുമെന്നുള്ള നിർദ്ദേശത്തിന്റെ സ്വീകരണമായാണ് കാണേണ്ടത്. കത്തോലിക്കാ സഭയുടെ കാനൂൻ നിയമം അനുസരിച്ച് ശീശ്മ, പാഷണ്ഡത എന്നീ കുറ്റങ്ങൾ വൈദികർ മാത്രം ചെയ്യുന്ന കുറ്റങ്ങളായല്ല കരുതപ്പെടുന്നത്. സന്യസ്തരും അൽമായരും ഈ കുറ്റങ്ങൾ ചെയ്യുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ സന്യസ്തരെയും അൽമായരെയും മഹ്റോൻ ശിക്ഷ മൂലം ശിക്ഷിക്കാനും കഴിയും. എന്നാൽ ഒരാൾ ശീശ്മയിൽ നിപതിച്ചുവെന്ന് നിയമപരമായി ഉറപ്പുവരുത്തുന്നതിന് അയാൾക്ക് തൽസംബന്ധിയായ മുന്നറിയിപ്പ് നൽകിയിട്ടും വീണ്ടും ആ വിശ്വാസി അനുസരണക്കേടിൽ തുടരുമ്പോൾ മാത്രമാണ്, അതായത് വ്യക്തിപരമായി ശിക്ഷിക്കപ്പെടുമെന്നുള്ള മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പരസ്യപ്പെടുത്തിയ ഒരു സർക്കുലറിലൂടെയുള്ള ഒരു മുന്നറിയിപ്പോ നൽകാതെ ഒരാളെ ശീശ്മ എന്ന കുറ്റത്തിൽ വീണതായി കരുതാനാവുകയില്ല. അതിനാൽ തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയായും അൽമായരെയും സന്യസ്തരെയും ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അതിനുതകുന്ന പീനൽ പ്രസെപ്റ്റുകൾ നൽകേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ശിക്ഷിക്കപ്പെടുമെന്നുള്ള മുന്നറിയിപ്പിനെ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴാം കാനോനിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നിയമാനുസൃതമായ താക്കീതായാണ് കരുതുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാം തീയതിയിലെ സംയുക്ത സർക്കുലറിലെ അന്ത്യശാസനം വൈദികരെ സംബന്ധിച്ചിടത്തോളമുള്ള ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴാം കാനോനയിൽ പറഞ്ഞിരിക്കുന്ന നിയമാനുസൃതമായ താക്കീതായി കണക്കാക്കാമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ശിക്ഷാ നിയമങ്ങളുടെ വ്യാഖ്യാനത്തിലും ശിക്ഷിക്കുന്നതിലും കൂടുതൽ ദയപൂർവകമായ വ്യാഖ്യാനം നടത്തേണ്ടതാണ് എന്നുള്ള ആയിരത്തി നാനൂറ്റി നാലാം കാനോനയുടെ ഒന്നാം ഖണ്ഡിക പരിഗണിക്കുമ്പോൾ സർക്കുലറിൽ ഇത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴാം കാനോനെ അനുസരിച്ചുള്ള നിയമാനുസൃതമായ താക്കീതായി കരുതണമെന്ന് വ്യക്തമായി പറയാത്തത് കൊണ്ട് തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ മേജർ ആർച്ച് ബിഷപ്പോ തന്നെയോ എത്രയും നേരത്തെ, അതായത് ജൂലൈ മൂന്നാം തീയതിക്ക് മുമ്പ് തന്നെ ഓരോ വൈദികനെയും ആയിരത്തി നാനൂറ്റി ആറാം കാനോനയുടെ രണ്ടാം ഖണ്ഡിക പ്രകാരമുള്ള വ്യക്തിഗത പ്രമാണം വഴി ഇക്കാര്യത്തിൽ ഒരു തവണ കൂടി മുന്നറിയിപ്പ് നൽകുന്നതും ഈ വിവരം എറണാകുളം മിസത്തിലൂടെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. ഈ പശ്ചാത്തലത്തിൽ നിയമവ്യാഖ്യാന സംബന്ധിയായ തത്വങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടാം കാനോനിയിൽ വ്യക്തമാക്കിയിരിക്കുന്ന ക്ലിപ്താർത്ഥത്തിലുള്ള വ്യാഖ്യാനമാണ് ശിക്ഷകൾ കൊണ്ട് ഭീഷണിപ്പെടുത്തുന്ന അവസരങ്ങളിൽ ഉപയോഗിക്കേണ്ടത് എന്ന കാരണവും വിസ്മരിക്കാനാവില്ല. ഇതിനോടൊപ്പം തന്നെ ഓർമ്മിക്കപ്പെടേണ്ട മറ്റൊരു വസ്തുത പൗരസ്ത്യ കാനോൻ നിയമത്തിലെ ലത്തീൻ സഭയിലെ കാനോൻ നിയമത്തിലേതുപോലെയുള്ള ഓട്ടോമാറ്റിക് ശിക്ഷകളല്ല എന്നതുമാണ്. റോമ മാർപ്പാപ്പയ്ക്ക് പ്രസ്തുത ശിക്ഷാരീതി സീറോ മലബാർ സഭയിൽ നടപ്പിലാക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്കുതകുമെന്ന് കരുതുന്ന പക്ഷം അങ്ങനെ ചെയ്യാവുന്നതുമാണ്. എന്നാൽ സീറോ മലബാർ സിനഡ് രേഖാമൂലം ആവശ്യപ്പെടാതെ പരിശുദ്ധ മാർപ്പാപ്പ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്നും തോന്നുന്നില്ല. അതിനാൽ തന്നെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ തുടരുന്നിടത്തോളം കാലം വലിയ മഹ്റൂൻ ശിക്ഷ വഴി ഒരാളെ ശിക്ഷിക്കുന്നതിന് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് വരെയുള്ള കാനൂനുകൾ പാലിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കാനൂനെ അനുസരിച്ചുള്ള നിയന്ത്രണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി തന്നെ അനുസരണക്കേടിൽ തുടരുന്നവരുടെ മേൽ ഏർപ്പെടുത്തുവാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കഴിയും. സീറോ മലബാർ സഭയിൽ നിന്നുള്ള പുറത്താക്കൽ കത്തോലിക്ക സഭയിൽ നിന്നുള്ള പുറത്താക്കൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷവും അനുസരിക്കാതെ ശീശ്മിയിൽ തുടർന്നുകൊണ്ട് വലിയ മഹ്റൂൻ ശിക്ഷ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്ന വിമതർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലിയ മഹ്റൂൻ ശിക്ഷയിൽ ഇരിക്കുന്നിടത്തോളം കാലം അവർ സീറോ മലബാർ സഭയിൽ നിന്ന് മാത്രമല്ല പ്രത്യുത കത്തോലിക്ക സഭയിൽ നിന്ന് മുഴുവനായി പുറത്താക്കുമെന്നതാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ ഒരു വിശ്വാസിയുടെ അംഗത്വം മാർപ്പാപ്പയാൽ അംഗീകരിച്ച ഏതെങ്കിലും ഒരു സ്വയം ഭരണാധികാര സഭയിലൂടെ മാത്രമാണ് സാധ്യമാവുക. അതിനാൽ തന്നെ സീറോ മലബാർ സഭയിൽ നിന്നും വലിയ മഹ്റൂൻ ശിക്ഷയിലൂടെ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി ആ ശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുന്നതുവരെ കത്തോലിക്കനായിട്ട് കരുതുവാൻ കാനൂൻ നിയമം അനുവദിക്കുന്നില്ല. എന്നാൽ വലിയ മഹ്റൂൻ ശിക്ഷ പൗരസ്ത്യ കാനൂൻ സംഹിതയുടെ കാഴ്ചപ്പാടിൽ ഒരു രോഗത്തിനുള്ള ചികിത്സ എന്ന രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. അതിനാൽ കുറ്റം ചെയ്ത വ്യക്തി ആത്മാർത്ഥമായി അനുതപിക്കുകയും അതിനോടൊപ്പം തന്നെ ആ കുറ്റം മൂലമുണ്ടായ ഉതപ്പും ഉപദ്രവവും പരിഹരിക്കുവാനുള്ള സംവിധാനങ്ങൾ ചെയ്യപ്പെട്ട് കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുറ്റവാളിയുടെ ശിക്ഷയിൽ ഇളവ് അനുവദിക്കാനോ ശിക്ഷ റദ്ദാക്കാനോ ശിക്ഷ വിധിച്ച അധികാരിക്കോ അദ്ദേഹത്തിന്റെ ഉന്നതാധികാരിക്കോ സാധിക്കും. ഇടവക ദേവാലയം തുടങ്ങി ഇടവകയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം രൂപതാ മെത്രാനോ മാർപ്പാപ്പയ്ക്കോ അല്ല, ആ ഇടവകയിലെ കത്തോലിക്ക വിശ്വാസികൾക്കാണ്. ഉടമസ്ഥാവകാശത്തെ പറ്റി പറയുമ്പോൾ നാല് കാര്യങ്ങളാണ് പ്രസക്തമായിട്ടുള്ളത്. അവ വസ്തുവിന്റെ വാങ്ങല്, കൈവശം വെക്കല്, അവ വിനിയോഗിക്കല്, അതിന്റെ വിൽപ്പന എന്നിവയാണ്. എന്നാൽ കത്തോലിക്ക സഭയുടെ കാനൂൻ നിയമം അനുസരിച്ച് ഒരു ഇടവകയും ഒരു കമ്പനിയല്ല.
അതിനാൽ തന്നെ ഇടവകാംഗങ്ങൾ ഷെയർ ഹോൾഡേഴ്സുമല്ല. ഒരു വിശ്വാസി ഒരു ഇടവകയിൽ നിന്ന് മറ്റൊരു ഇടവകയിലേക്ക് മാറിപ്പോകുമ്പോൾ ആദ്യത്തെ ഇടവകയിലെ അംഗത്വം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ വലിയ മഹ്റൂൻ ശിക്ഷയിലൂടെ കത്തോലിക്കാ സഭയിലെ അംഗത്വം നഷ്ടപ്പെടുമ്പോഴും ഇടവകയിലെ അംഗത്വം നഷ്ടപ്പെടും. കാരണം ഇടവകയിലെ അംഗത്വം കത്തോലിക്കർക്ക് മാത്രമുള്ളതാണ്. അതിനാൽ തന്നെ വിമതരുടെ കത്തോലിക്ക ദേവാലയങ്ങളും അനുബന്ധ സ്ഥാപനങ്ങളും സ്വത്തും പിടിച്ചെടുക്കാമെന്നുള്ള സ്വപ്നം നിയമപരമായി ഒരിക്കലും നടക്കാത്ത ഒരു വ്യാമോഹം മാത്രമായിരിക്കാനാണ് സാധ്യത. കത്തോലിക്കാ സഭയുടെ സ്വത്ത് കത്തോലിക്കർക്ക് എന്ന് വിധിക്കാനേ സിവിൽ കോടതികൾക്കും സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് രജിസ്റ്റേർഡ് ട്രസ്റ്റുകളുടെയും സൊസൈറ്റികളുടെയും കാര്യം. അതിനാൽ തന്നെ വിമതർ അങ്ങനെയുള്ളവ പിടിച്ചെടുക്കാതിരിക്കുവാൻ മാർപ്പാപ്പയോടും സിനഡിനോടും ചേർന്ന് നിൽക്കുന്ന വിശ്വാസികൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട മേലധികാരികൾ ഉചിതമായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. ശീശ്മ കുറ്റത്തിന് വലിയ മഹ്റൂൻ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വൈദികരുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കെടുക്കുന്നത് നിയമലംഘനം തന്നെയാണ്. കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെ വിളിച്ച് സ്വന്തം സന്യാസി ഭവനങ്ങളിൽ ബലിയർപ്പിക്കുവാൻ അനുവദിക്കുന്ന സന്യാസ ഭവനാധികാരികൾക്കും ആ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കെടുക്കുന്ന സന്യസ്തരും മറ്റ് അൽമായ വിശ്വാസികളും ചെയ്യുന്നത് ഗൗരവകരമായ തെറ്റാണെങ്കിലും അത് ശീശ്മയെന്ന കുറ്റമായി മാറണമെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പോ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററോ അങ്ങനെയുള്ള നിയമലംഘനത്തിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നും പ്രത്യുത നിയമലംഘനത്തെ ശീശ്മ എന്ന കുറ്റമായി കണക്കാക്കി വലിയ മഹ്റൂൻ ശിക്ഷ കൊണ്ട് ശിക്ഷിക്കുമെന്നുള്ള പീനൽ പ്രസെപ്റ്റ് നൽകണം. എന്നാൽ അതിന്റെ അഭാവത്തിലും ഗൗരവകരമായ നിയമലംഘനത്തിന് സന്യാസ സഭയിൽ നിന്നുള്ള ഡിസ്മിസൽ തുടങ്ങിയുള്ള മറ്റ് ശിക്ഷാ നടപടികളിലേക്കോ അച്ചടക്ക നടപടികളിലേക്കോ സ്വീകരിക്കുവാൻ സഭയുടെ സന്യാസ സഭയുടെ പൊതുഭരണാധികാരികൾക്കും പ്രവശ്യ ഭരണാധികാരികൾക്കും സാധിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതിയിലെ സീറോ മലബാർ സഭാംഗങ്ങൾക്കായി നൽകിയിരിക്കുന്ന സന്ദേശത്തിൽ സൂചിപ്പിച്ച പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്ന വിമതർക്കായി തുറന്നിട്ട വാതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി അടയുന്നതിന് മുമ്പായി വിമത നേതാക്കളുടെ വിഷം നിറഞ്ഞതും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതുമായ പഠനങ്ങളിൽ നിന്നും ദുഷ്പ്രചാരണങ്ങളിൽ നിന്നും അവരുടെ പിറകിൽ ഇപ്പോൾ നിലകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കരായ അനേകായിരങ്ങളെ പിന്തിരിപ്പിച്ച് അവയെ സത്യത്തിന്റെ പാതയിലേക്കും മാർപ്പാപ്പയുടെ ഭരണത്തിന് കീഴിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ എല്ലാ സഭാസ്നേഹികളും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണിത്. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും ഭരണത്തിന് കീഴിലല്ലാതെ സീറോ മലബാർ തനിയർക്ക് കത്തോലിക്ക സഭയിൽ തുടരാനാവില്ല എന്നുള്ള നഗ്ന സത്യം ആർജവത്തോടെ വിളിച്ചു പറയാൻ സിനഡ് പിതാക്കന്മാർ തുടങ്ങി. ധ്യാന ഗുരുക്കന്മാരുൾപ്പെടെ സന്യസ്തരും അൽമായ നേതാക്കളും രംഗത്തിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.